അതേ, പോണതൊക്കെ കൊള്ളാം. ശനിയാഴ്ച പരിപാടി ഉള്ളതാ.
ആ.
ഞങ്ങള് വെള്ളിയാഴ്ച രാത്രി തന്നെ എത്തും.
ആണാ? എന്നാ ചെല്ല്, പൊക്കോ. ആ, എന്റെ പണിയാ, ഒരു യാത്ര പോണല്ലേ, കൈ കാശൊക്കെ ഉണ്ടാ?
അത്യാവശ്യ കാശൊക്കെ ഉണ്ട്.
എന്നാ ഒരു 100 രൂപ ഇങ്ങ് തന്നെ.
ഒന്ന് പോയോന്ന്, ബാക്കി കാശിനോട് ഞാൻ വരുമ്പോഴേക്കും.
ബാക്കി കാശല്ലേ, അത് അടുത്ത കൊല്ലം തരാം.
പൊന്നിങ്കിനാവേ സുന്ദരി പെണ്ണാളേ, കൺമണിക്കെന്തിന് കള്ളപ്പരിഭവം. എന്റെ പടച്ചോനെ, അല്ല രണ്ടാളൂടെ എങ്ങോട്ടാ?
ഏ
നാട്ടിലേക്കാ, കൊറേ നാളായില്ലേ പോയിട്ട്.
ആഹാ, ഞാനിപ്പോ വരാമേ. ദേ പോയേക്കരുത് കേട്ടോ, ഇത്ത ഇപ്പൊ വരാവേ.
ആ, ഇതേപോലത്തെ ഒരുത്തനുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി ചത്തേനെ.
ആ
ഞാനും.
ആ, പാത്തു എവിടെ പോയി?
ഞാനൊരു തയ്യൽ ക്ലാസ്സിൽ ചേർന്നു. വെറുതെ ഇരിക്കാൻ ഉമ്മ സമ്മതിക്കില്ല.
എന്നിട്ട് പഠിത്തം സൂചിയിൽ നൂല് കോർക്കാനൊക്കെ പഠിച്ചാ?
ഞാൻ എംബ്രോയിഡറിയാണ് പഠിക്കുന്നത്.
അതിന് സൂചി നൂലും വേണ്ടേ?
വേണം. മാമൂട്ടിക്ക എവിടെ?
അവൻ നിന്നെ എങ്ങനെ കോർക്കാന്നും പറഞ്ഞ് നടക്കുവാ.
ഒന്ന് പോ മണിച്ചേട്ടാ.
പാത്തുവേ, നീ കിന്നാനം പറഞ്ഞ് നിക്കണേ.
ആ,
ഇജ്ജ് മാവ് കുഴക്കാൻ കിടക്കുന്നു, പോയി തുടങ്ങ. ഉമ്മ ഇപ്പ ആരാ?
എനിക്ക് വയ്യ എൻ്റെ ഉമ്മ.
ആ ഇപ്പൊ എന്താ ഇങ്ങനെ?
എൻ്റെ കാലിന് ഭയങ്കര വേദന. ബസ്സൊന്നും കിട്ടിയില്ല, നടന്നാ ഞാൻ വന്നത്. കാലപ്പടി നീര് വെച്ചേക്കുവാ.
ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ചാ ചെയ്യ.
പോ ഉമ്മ, ഉമ്മയുടെ ഒരു മാവ്.
ഇത്താ.
വേണ്ട. ആ ഇത് കുറച്ച് പപ്പടവാ, എന്തായാലും വീട്ടിലേക്ക് പോവല്ലേ, അവരും അറിയട്ടെ ഇത്തട പപ്പടത്തിന്റെ രുചി. മോനെ ദേവാ, ദാ പിടിച്ചോ.
ആ,
ആ ഇത് മണിക്ക്.
അല്ലിത്താ, നിങ്ങൾ കുഴക്കട ഒരു മിഷൻ മേടിച്ചില്ലേ?
ആ ആ
പിന്നെ എന്തിനാ കൊച്ചിനെ വെറുതെ ഇട്ട് വിഷമിപ്പിക്കണത്?
ഓ, ആ കുന്തനാളത്തിൽ എത്ര കുഴച്ചാലും പാത്തു കുഴക്കുന്ന പോലെ ആവുന്നില്ലടാ മണി. പാത്തു കാലുകൊണ്ട് ചവിട്ടി കുഴച്ച് മാവുകൊണ്ടുണ്ടാക്കുന്ന പപ്പടം ഉണ്ടല്ലോ, ഓ അത് തിളച്ച എണ്ണയിൽ ഇട്ടാണ്ടല്ലോ ഭീമിന്റെ വരുന്ന വരവുണ്ട്. ഞാൻ ചെല്ലട്ടെ, അല്ലെ പാത്തു പണി കുഴപ്പം. കന്നിപ്പാലെങ്കേ പൊന്നിങ്കിനാവേ സുന്ദരി പെണ്ണാളെ.
ദേവാ, എനിക്ക് ഗ്യാസ് ഉള്ളതുകൊണ്ട് പപ്പടം കഴിക്കണമെന്ന പ്രത്യേകം ഡോക്ടർമാർ പറഞ്ഞേക്കണെന്നാ.
ഉം.
പിടിച്ച് പിടിച്ച് പിടിക്കടാ.
എനിക്ക് വേണ്ട, എനിക്ക്.